ഞാനിവിടെ ലൈവിന് വരുന്ന സമയത്ത് ഏകദേശം ഒരു 1000, 1500, 2000 ആളുകളൊക്കെ ലൈവിൽ നിൽക്കും. ഇവര് മൊത്തം തെറിവിളിയാണ്, മൊത്തം പൂരത്തെറിവിളി. അതിനെ ഓരോന്നിനെയും പ്രതിരോധിക്കാൻ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നോക്കിക്കേ, നിങ്ങൾ ഇത്രയും ആളുകൾ അതിനെ അനുകൂലിക്കാനും ഇതെന്താണ് എന്ന് പറയാനുമില്ലേ? ഈ തെറി പറയുന്ന ടീമിനെ പ്രതിരോധിക്കാൻ നിങ്ങൾ ഇത്രയും ആളുകൾ വരുന്നില്ലേ? അത് തന്നെ ഒരു നല്ല ലക്ഷണമാണ്. പിന്നെ നബിയെ കുറിച്ച് മനസ്സിലാക്കിയവര് വളരെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. നബി ഒരു കളിവീരനാണ് എന്ന് ഞാൻ പറയുന്നതാണോ ഉസ്താദ് പറയട്ടെ.
മൂന്ന് കളികൾ ബാത്തിലല്ല. അതുകൊണ്ട് ദീനിന് ഉപകാരം കിട്ടുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം പ്രതിഫലം കിട്ടുന്നതാണ്. ഒരു കളി ഏതാണെന്നറിയാമോ? അമ്പേര് നടത്തുന്ന കളിയുണ്ടല്ലോ, അത് ഏതാണെന്നറിയാമോ? അമ്പേര് നടത്തുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. അത് എന്തേ അങ്ങനെ പറയാനുള്ള കാരണം? പഴയ കാലങ്ങളിൽ യുദ്ധങ്ങളെല്ലാം നടന്നിരുന്നു. ആ യുദ്ധങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നാണ് അമ്പേർ എന്നത്. ഇന്ന് പിന്നെ ഏതായാലും മക്കളി വേണമെന്ന് തോന്നുന്നില്ല. അന്ന് അത് അനിവാര്യമായതുകൊണ്ട് അമ്പേര് നടത്തിയിട്ടുള്ളൊരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ദീനിന് ഉപകാരം കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് അക്കളി ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. രണ്ടാമത്തെ ബാത്തിലല്ലാത്ത കളി ഏതാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതഅദീബുക ഫറസക, കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കലുണ്ടല്ലോ. നിങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന കുതിര, ആ കുതിരക്ക് അദബ് പഠിപ്പിക്കൽ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേൾക്കുന്ന ഒരു പരുവത്തിലേക്ക് കുതിരയെ എത്തിക്കൽ. അത് എപ്പോഴാണ്? കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കുമ്പോഴാണ്. അതും യുദ്ധങ്ങളിലെല്ലാം ഉപകരിക്കുന്ന മൃഗമായതുകൊണ്ട് അതിന് അദബ് പഠിപ്പിച്ചാൽ ദീനിന് നേട്ടമുണ്ട്. അത് ആ കാലങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അക്കളിയും ബാത്തിലല്ല. എന്നാൽ ഈ രണ്ട് കളിയും ഇന്ന് അപൂർവമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കളിയുണ്ട്, അത് ഇന്നും നിലവിലുണ്ട് കേട്ടോ.
ആ
അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നുണ്ട്, കളിയെന്ന് പറയല്ലേ, അത് പാർലമെന്റേറിയൻ അല്ല, അപ്പോൾ അൺപാർലമെന്ററി വേർഡാണെന്ന്. അപ്പോൾ ഏത് വേർഡാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്തുകൊണ്ടാണ് കളി എന്ന് ഉസ്താദ് പറഞ്ഞ് പഠിപ്പിച്ചതെന്നതാണ്.
കളി ബാത്തിലല്ല, ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുന്ന കളിയാണ്. ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
ചിലപ്പോഴേ വീട്ടിൽ എന്തെങ്കിലും ജോലി ഭാരമൊക്കെ കാരണം ചിലപ്പോൾ ഇയാളുടെ ഭാര്യയൊന്നും ദിവസവും ഇപ്പണിക്ക് നിൽക്കുന്നവരായിരിക്കില്ല. അതുകൊണ്ട് ഭാര്യയെ കൂടി മതപ്രഭാഷണത്തിന് കൊണ്ടുവരും. അതിനകത്ത് ഭാര്യയും ഉണ്ടാകും, ഉമ്മയും ഉണ്ടാകും, സഹോദരിയും ഉണ്ടാകും. യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗം. എന്താ പറയുന്നത്? സഹോദരിമാരെ, ഉമ്മമാരെ. ഇവൻ ഇനി ഉമ്മയോട് പറയേണ്ട കാര്യമുണ്ടോ കളിക്കാൻ? ആ ഉമ്മ കളിച്ചത് കൊണ്ടാണ് ഇവൻ ഉണ്ടായത്. എന്നിട്ട് ഉമ്മമാരെയും സഹോദരിമാരെയും പ്രവാചകന്റെ പ്രിയപ്പെട്ട കളി പഠിപ്പിക്കുന്ന കൗമ് നമ്മുടെ നാട്ടില് എത്ര കണ്ടും സംഘടനകളുണ്ട്, എത്ര മതവിഭാഗങ്ങളുണ്ട്, എത്ര മതപുരോഹിതന്മാരുണ്ട്, എത്ര മതപ്രചാരകന്മാരുണ്ട്. അവരാരെങ്കിലും ഇത്രയും വഷളത്തരങ്ങളും വൃത്തികേടുകളും പബ്ലിക്കിൽ വന്ന് വിളിച്ചു പറയണത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പറയില്ല. ഇവരുടെ പ്രഭാഷണങ്ങളുണ്ടല്ലോ, കേൾക്കാൻ പറ്റില്ല. കുടുംബമായിരുന്ന് സംസ്കാരമുള്ളവന് കേൾക്കാൻ പറ്റുന്നതല്ല ഇവരുടെ പ്രഭാഷണങ്ങൾ. അത്രയ്ക്ക് വൃത്തികെട്ടവന്മാരാ. പബ്ലിക്കില് എന്ത് പറയണം എന്ത് പറയണ്ട എന്ന് പോലും അറിയാത്ത ഒരു വിഭാഗം. ആരെങ്കിലും പബ്ലിക്കിൽ നിന്നിട്ട് പറയോ, എനിക്ക് വ്യഭിചരിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്കൊരു പെണ്ണിനെ ചുംബിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ഇന്നത് ചെയ്യാത്തത് അള്ളാഹുവിനെ പേടിച്ചിട്ടാണെന്നും പരലോകത്തിൽ അള്ളാഹു എനിക്ക് തരും എന്നുള്ളത് കൊണ്ടുമാണെന്ന് ആരെങ്കിലും പറയുമോ? ഇതാ പറയുന്നവന്മാരുണ്ട്.
ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം, ഞങ്ങൾക്ക് ജീവിക്കാം. നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ഷാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാ? നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടോ? നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടോ?
അള്ളാഹുവിനെ പേടിച്ചിട്ടെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്? ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
എങ്ങനെയുണ്ട്? അതായത് ആഖിറത്തിലെ വേശ്യാലയത്തിനു വേണ്ടിയാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് ആയിട്ട് മതം വിട്ട ഒരു മതപുരോഹിതനുണ്ട്. നന്നായി മതം എന്താണ് എന്ന് പഠിച്ചു മനസ്സിലാക്കി തന്നെ മതം ഉപേക്ഷിച്ച പുരോഹിതൻ പറയുന്നുണ്ട് ഈ ഹൈടെക് വേശ്യാലയത്തെ കുറിച്ച്. നിങ്ങൾ കേട്ടതാണ്, എന്നാലും ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന പറയുന്നതാണ്. അടുത്ത വാക്ക് ഇല്ല അള്ളാഹു, അള്ളാഹു ഇല്ല. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന ഫയഖ്തുലൂന. ഒരു മുസൽമാന് ഹലാലായിട്ടുള്ള രണ്ട് ജോലി മാത്രമാണ് ലോകത്തിലുള്ളത്, കൊല്ലുക, ചാവുക. ഇതല്ലാത്ത സകല ജോലിയും നിനക്ക് ഹറാമാണ്, നിഷിദ്ധമാണ്. മറ്റെന്ത് ജോലി നീ ചെയ്താലും നീ നിത്യമായ നരകത്തിന് അവകാശികളായി തീരുകയാണ്.
ആ സ്വർഗം കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഇന്നത്തെ ഹമാസ് ചെയ്യുന്നത്, മറ്റേ റാപ്പിഡ് ഫോഴ്സ് ഇന്ന് സുഡാനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, RSF ഇല്ലേ? എന്തിനു വേണ്ടിയാ? പരലോകത്ത് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന വേശ്യാലയത്തിനു വേണ്ടി കാഫിറുകളെ കൊന്ന് അവരുടെ ശവങ്ങൾ കൂട്ടം കൂട്ടമായി ഇട്ടിട്ട് അള്ളാഹുവേ ഞാൻ നിന്റെ കൽപ്പന നിറവേറ്റിയിട്ടുണ്ട് റബ്ബേ, ഇതെണ്ണി നോക്കി എനിക്കുള്ളത് ഇങ്ങോട്ട് തായോ. ചത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ട്രോഫി, ചത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന പുരസ്കാരങ്ങൾ, അവാർഡുകൾ, റിവാർഡുകൾ, ആ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടാൻ വേണ്ടി തന്നെ പോലെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും കുടുംബവും ആഗ്രഹങ്ങളും വേദനകളും ഒക്കെയുള്ള പച്ചയായ മനുഷ്യന്മാരെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു പോയി കൊല്ലുമ്പോൾ ഇവർക്ക് ലഭിക്കുന്നത് എന്താ? പഠിച്ചോനെ ആ അവാർഡ് ഇങ്ങോട്ട് കൊണ്ടാ അല്ലേ? ചത്ത് കഴിഞ്ഞേ അതൊക്കെ കിട്ടൂ, അത്രേ ഉള്ളൂ.
ചത്ത് കഴിഞ്ഞ് കിട്ടുന്ന, കിട്ടുമോ ഇല്ലേ ആർക്കും ഇന്ന് വരെ കിട്ടിയ ചരിത്രമില്ലാത്ത ആ സ്വർഗത്തിനു വേണ്ടി പച്ചയ്ക്കു മനുഷ്യരെ ചുട്ടുകൊല്ലുന്ന ഈ കാമഭ്രാന്തന്മാരെയും വർഗവെറി പൂണ്ട തീവ്രവാദികളെയും കരുതിയിരിക്കേണ്ടതില്ലേ നമ്മൾ? ഈ കിതാബ് കാരണമാണ് ഇന്ന് ജനത നശിച്ചു പോയത് എന്ന് ചിന്തിക്കുന്ന ജനതയ്ക്ക് മനസ്സിലായിട്ടുണ്ട്.